ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ശുഭദാമ്പത്യം എന്ന പരമ്പരയിലെ ഏഴാമത്തെ അധ്യായം ശുഭദാമ്പത്യത്തിന്റെ ഒരാമുഖം എന്നുള്ള പാഠത്തില് ധർമ്മവും വേഷവും, ഇതാണ് ഇന്നത്തെ വിഷയം. അപ്പോ ആമുഖമായിട്ടാണ് നമ്മൾ ഇവയെല്ലാം പറയുന്നത്, വിഷയത്തിലേക്ക് നമ്മൾ കയറിയിട്ടില്ല. അപ്പൊ ആമുഖമായിട്ട് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്: Dharma and role need to be understood clearly when practicing positive pairhood. ധർമ്മവും വേഷവും. പ്രകൃതിയിലെ ഓരോ സത്താവ്യവസ്ഥകളും ഒരു വലിയ വ്യവസ്ഥയുടെ ഭാഗമായിരിക്കുന്നു എന്ന് നാം പഠിച്ചതാണ്. ആ വലിയ വ്യവസ്ഥയുടെ ഏതോ ഒരു കാര്യം നിർവഹിക്കാനാണ് ആ സത്താവ്യവസ്ഥകൾ ഉണ്ടായിരിക്കുന്നത്. ആ വലിയ പുറം വ്യവസ്ഥയ്ക്കായി ഈ ചെറിയ അകം വ്യവസ്ഥ നിർവഹിക്കേണ്ടുന്ന ആ കാര്യത്തെയാണ് ധർമ്മം എന്ന് പറയുന്നത്. ഒരു ശരീരം രൂപം കൊള്ളുമ്പോൾ അതിന്റെ ധർമ്മം നിർവഹിക്കാനായി അതിനകത്ത് ഒരു അവയവം രൂപം കൊണ്ട് പരുവപ്പെടുന്നത് പോലെ ഭൂമി എന്ന മഹത്തായതും കൂട്ടായതുമായ ശരീരത്തിന്റെ ധർമ്മം നിർവഹിക്കാനായാണ് നമ്മൾ ഓരോ വ്യക്തികളും ഭൂമിയിൽ ഉണ്ടായിട്ടുള്ളത്. ഈ പരസ്പര ബന്ധുത്വം സൂചിപ്പിക്കുന്നത് ഓരോ സൃഷ്ടികൾക്കും എല്ലാത്തരം ജീവജാലങ്ങൾക്കും ദൈവിക ഇച്ഛാശക്തിയോ സ്വാഭാവികമായ അവസ്ഥ അഥവാ പ്രാകൃതീയമായ ക്രമമോ നിശ്ചയിച്ചിട്ടുള്ള വ്യത്യസ്ത വേഷങ്ങളുണ്ടെന്നാണ്. ദൈവികമോ സ്വാഭാവികമോ ആയ ആ ഉദ്ദേശ്യത്തെയും ധർമ്മത്തെയും ബോധ്യമാകുവാൻ പ്രകൃതിയെയും അതിന്റെ സങ്കീർണമായ രൂപകൽപ്പനകളെയും കുറിച്ചുള്ള ആഴത്തിലുള്ള ബോധ്യം നാം നേടേണ്ടതുണ്ട്. ശുഭദാമ്പത്യത്തെ ഗൗരവതരമായി ആവശ്യപ്പെടുന്നവർ തന്റെയും ഇണയുടെയും കുടുംബത്തിന്റെയും ധർമ്മങ്ങളെയും വേഷങ്ങളെയും പ്രകൃതി നിയമങ്ങളിലൂടെ മനസ്സിലാക്കുക എന്നതാണ് ആദ്യമേ ചെയ്യേണ്ടത്. അപ്പൊ ഇതാണ് ധർമ്മത്തെയും വേഷത്തെയും കുറിച്ച് നമ്മൾ പറയുന്നത്. അപ്പോ ഈ ശുഭദാമ്പത്യം പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ധർമ്മം എന്താണ്, വേഷം എന്താണെന്ന് അറിയേണ്ടത്. ശുഭദാമ്പത്യം മാത്രമല്ല, ഈ മേഖലയിലുള്ള പല കാര്യങ്ങളും നമ്മൾ നടപ്പിലാക്കുന്ന സമയത്ത് അതിന്റെ ശരിക്കുള്ള റെലവൻസ് എന്താണെന്ന് അറിയണമെങ്കിൽ, അതിന്റെ പ്രാധാന്യം, അതിന്റെ സ്ഥാനം എന്താണെന്ന് അറിയണമെങ്കിൽ ധർമ്മത്തെയും വേഷത്തെയും കുറിച്ച് നമ്മൾ അറിയേണ്ടതുണ്ട്. ശുഭദാമ്പത്യത്തിൽ അതിന് വ്യത്യസ്തമല്ല. അപ്പോ എന്താണ് ധർമ്മം എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് പലതവണ ചർച്ച ചെയ്തതാണ്. എങ്കിലും ഈ ഒരു കോണ്ടെക്സ്റ്റിലും നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ പറയേണ്ടതുണ്ട് എന്ന് തോന്നുന്നു.
പ്രകൃതിയിലെ ഓരോ സത്താ വ്യവസ്ഥകളും ഒരു വലിയ വ്യവസ്ഥയുടെ ഭാഗമായിരിക്കുന്നു എന്ന് നാം പഠിച്ചതാണ് അല്ലെ? നമ്മൾ ഞാനെന്ന് പറയുന്നത് ഭൂമി എന്നൊരു വ്യവസ്ഥയുടെ ഭാഗമാണ്. ഭൂമി എന്നുള്ളത് സൗരയൂഥത്തിന്റെ ഭാഗമാണ്. എൻ്റെ ഒരു അവയവം എന്നുള്ളത് എൻ്റെ ഭാഗമാണ്. അപ്പോൾ ഞാനെന്നുള്ളത് അല്ലെങ്കിൽ ഒരു സത്ത എന്നുള്ളത് അതൊരു വ്യവസ്ഥയാണ്. ആ വ്യവസ്ഥ ഒരു വലിയ വ്യവസ്ഥയുടെ ഭാഗമായിരിക്കുന്നു, അത് നമുക്കറിയാം. ആ വലിയ വ്യവസ്ഥയുടെ ഏതോ ഒരു കാര്യം നിർവഹിക്കാനാണ് ആ സത്താ വ്യവസ്ഥകൾ ഉണ്ടായിരിക്കുന്നത്. ഭൂമിയുടെ ഏതോ ഒരു കാര്യം നിർവഹിക്കാനാണ് ഞാൻ ഉണ്ടായിട്ടുള്ളത്. എൻ്റെ ഏതോ കാര്യം നിർവഹിക്കാനാണ് എൻ്റെ കൈ ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ ഹൃദയം ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ ഹൃദയത്തിന് കൃത്യമായിട്ടൊരു പർപ്പസ് ഉണ്ട്, ഒരു സ്ഥാനമുണ്ട്, ഒരു വേഷമുണ്ട്. ഇപ്പോ ശരീരത്തിലെ രക്തചംക്രമണം കൃത്യമായിട്ട് നടത്തുന്നത് ഹൃദയമാണ്. അപ്പൊ ഹൃദയത്തിന് ശരീരത്തിന്റെ ഒരു വലിയ പ്രവർത്തനത്തെ നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്, വേഷമുണ്ട്. ആ വലിയ പുറം വ്യവസ്ഥയ്ക്കായി ഈ ചെറിയ അകം വ്യവസ്ഥ നിർവഹിക്കേണ്ടുന്ന ആ കാര്യത്തെയാണ് ധർമ്മം എന്ന് പറയുന്നത്. അതായത് എൻ്റെ രക്തചംക്രമണം എന്നുള്ള ആ ഒരു പ്രോസസ്സ് നടത്താനായിട്ട് എൻ്റെ ഹൃദയത്തിന് ഉള്ള വേഷം, ആ വേഷമാണ് രക്തചംക്രമണം നടത്തുന്നതിന്റെ ആ ഉത്തരവാദിത്വത്തിന്റെ ആ വേഷത്തെയാണ് നമ്മൾ ധർമ്മം എന്ന് പറയുന്നത്. അപ്പോ ഈ ചെറിയ അകം വ്യവസ്ഥ നിർവഹിക്കേണ്ടുന്ന ആ കാര്യം വലിയ വ്യവസ്ഥയെ നടപ്പിലാക്കാനായിട്ട്, വലിയ വ്യവസ്ഥയുടെ പ്രവർത്തനത്തെ നടപ്പിലാക്കാൻ ഈ ചെറിയ വ്യവസ്ഥ നടപ്പിലാക്കേണ്ടുന്ന ആ കാര്യത്തെയാണ് ധർമ്മം എന്ന് പറയുന്നത്. ഒരു ശരീരം രൂപം കൊള്ളുമ്പോൾ അതിന്റെ ധർമ്മം നിർവഹിക്കാനായി അതിനകത്തൊരു അവയവം രൂപം കൊണ്ട് പരുവപ്പെടുന്നത് പോലെ ഭൂമി എന്ന മഹത്തായതും കൂട്ടായതുമായ ശരീരത്തിന്റെ ധർമ്മം നിർവഹിക്കാനായാണ് നമ്മൾ ഓരോ വ്യക്തികളും ഭൂമിയിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോ എന്റെ ശരീരത്തിന്റെ അകത്ത് ഞാനുണ്ടാകുമ്പോൾ തന്നെ കൈയുണ്ടായി, ഞാനുണ്ടാകുമ്പോൾ തന്നെ, ഞാനിപ്പോ സ്ത്രീയാണെങ്കിൽ ഞാനുണ്ടാകുമ്പോൾ തന്നെ ഗർഭപാത്രം ഉണ്ടായി, ഞാനുണ്ടാകുമ്പോൾ തന്നെ എന്റെ ശരീരത്തിലെ അവയവങ്ങളെല്ലാം ഉണ്ടായി. പക്ഷെ അതൊന്നും ചിലപ്പോ അതിന്റെ പൂർണ്ണ രൂപത്തിലായിക്കൊള്ളണമെന്നില്ല. ഇന്നലെ നമ്മൾ ഇവിടെ ഞാൻ ഒരാളോട് സംസാരിച്ചതുപോലെ നമ്മുടെ ഉള്ളില് ആ ഗർഭപാത്രം എന്നുള്ളത് കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് ആ ഗർഭപാത്രം അതിന്റെ പൂർണ്ണ വളർച്ചയോ പൂർണ്ണമായിട്ടുള്ള രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ തുടക്കത്തിൽ കാണിക്കില്ല. അത് പ്യൂബർട്ടിയുടെ ഒരു പ്രായപൂർത്തിയാകുന്ന ഒരു കാലം വരെയും അതിങ്ങനെ അതവിടെ ഡോർമെന്റ് ആയിട്ട് ഇങ്ങനെ കിടക്കും. അത് കഴിഞ്ഞിട്ട് ആ പ്രായമെത്തുമ്പോൾ പതുക്കെ അത് വികസിച്ചു വന്ന് അത് അതിന്റെ പൂർണ്ണ രൂപത്തിലേക്ക് വരും. അതായത് ശരീരം എന്ന് പറയുന്നതിനകത്തെ ഓരോ അവയവവും അതാത് പ്രവർത്തനങ്ങൾ നടപ്പിലാക്കേണ്ടുന്ന കാലത്താണ് ആക്റ്റീവ് ആവുക. അതുവരെ അത് മ്യൂട്ടായിരിക്കും, ചിലപ്പോൾ അത് അപ്രത്യക്ഷമായിരിക്കും, കാണുക പോലുമില്ല. അത് വേണ്ടുന്ന സമയത്ത് പ്രത്യക്ഷമായി അത് അതിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കും. അപ്പൊ അതുപോലെ അല്ലെങ്കിലോ അത് ജനിക്കുമ്പോൾ തന്നെ ഉണ്ടാകുന്നതായിരിക്കും. ഇപ്പൊ ഹൃദയം ഞാൻ ജനിക്കുമ്പോൾ തന്നെ ഉണ്ടാവുന്നതാണ്. അതുപോലെ ഭൂമിയിലെ ഈ ഒരു ഭൂമി എന്ന് പറയുന്നത് എന്താണ്? അത് മഹത്തായ ഒരു ഘടനയാണ് അല്ലെ? മഹത്തായ ഒരു ഘടനയാണ്, അത് കൂട്ടായതാണ്. മറ്റൊരുപാട് ഘടകങ്ങളെ ഒരുമിച്ച് ചേർക്കുന്ന ഒരു മഹത്തായ ശരീരമാണ് ഭൂമി. ആ ശരീരത്തിന്റെ ധർമ്മം നിർവഹിക്കാനാണ് നമ്മൾ ഓരോ വ്യക്തികളും ഭൂമിയിൽ ഉണ്ടായിട്ടുള്ളത്. അത് യാദൃശ്ചികമായിട്ട്, ഇപ്പൊ നമ്മൾ പലപ്പോഴും വിചാരിക്കുന്ന വെച്ചാൽ കേവലമായിട്ടുള്ള ഏതൊരു യാദൃശ്ചികതയുടെ പുറത്ത് നമ്മൾ ഉണ്ടായിരുന്നത്, കേവല യാദൃശ്ചികതയുടെ പുറത്ത് ഉണ്ടാകുന്നതല്ല, കൃത്യമായിട്ടൊരു പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോ ഈ അവയവങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധം, അവയവവും ഞാനും തമ്മിലുള്ള ബന്ധം, ഞാനും ഭൂമിയും തമ്മിലുള്ള ബന്ധം, ഇങ്ങനെ ഒരു വല്ലാത്ത നമ്മൾ സാധാരണ രീതിയിൽ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു പരസ്പര ബന്ധം ഇവിടെ ഞാൻ പറഞ്ഞല്ലോ. ഈ പരസ്പര ബന്ധത്വം സൂചിപ്പിക്കുന്നത്, ഇവയെല്ലാം തമ്മിലുള്ള ബന്ധുത്വം സൂചിപ്പിക്കുന്നത് ഓരോ സൃഷ്ടികൾക്കും എല്ലാത്തരം ജീവജാലങ്ങൾക്കും ദൈവിക ഇച്ഛാശക്തിയോ സ്വാഭാവികമായ അല്ലെങ്കിൽ പ്രാകൃതികമായ ക്രമമോ നിശ്ചയിച്ചിട്ടുള്ള വ്യത്യസ്തമായ വേഷങ്ങളുണ്ടെന്നാണ്. ഇവയെല്ലാം തമ്മിലുള്ള പരസ്പര ബന്ധം, ഭൂമി, ഞാൻ, അവയവം, ഇവ തമ്മിലുള്ള പരസ്പര ബന്ധത്തിന് ഇതാരാണ് നിശ്ചയിച്ചത്? ഒന്നുകിലത് ദൈവികമായ ഇച്ഛാശക്തി, നിങ്ങൾ വിശ്വാസിയാണെങ്കിൽ അങ്ങനെ വിശ്വസിക്കും. ഇനി അതല്ല, ദൈവികമായ എന്നൊക്കെ പറയാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ പ്രാകൃതീയമായ പ്രകൃതിയുടെ ഘടനയ്ക്കനുസരിച്ച്, പ്രകൃതിയുടെ പ്രവർത്തനത്തിനനുസരിച്ച്, അല്ലെങ്കിൽ സ്വാഭാവികമായ അവിടെ ഒരു ക്രമമുണ്ട്. അതായത് ഇപ്പൊ രക്തചംക്രമണം നടത്തുക എന്നുള്ളത് ശരീരത്തിന്റെ ഒരു പ്രവർത്തന ക്രമമാണ്. ഈ ക്രമത്തിന് വേണ്ടിയിട്ടാണ് അടുത്ത ശരീരത്തെ നമ്മൾ കോപ്പി ചെയ്തിട്ടുണ്ടാക്കുക. എന്റെ ശരീരത്തിന്റെ പാറ്റേണിനെ കോപ്പി ചെയ്ത് അടുത്തൊരു ശരീരത്തെ പ്രകൃതി സൃഷ്ടിക്കുന്ന സമയത്ത് അവിടെ ഈ ഹൃദയത്തിന് ആദ്യം തന്നെ ഒരു സ്ഥാനം നൽകുന്നത്. കാരണം ഇവിടെ ഇങ്ങനെ ഒരു ക്രമമുണ്ട്, ഈ ക്രമത്തെ ആവർത്തിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പോ ഇവിടെയുള്ള എല്ലാ സൃഷ്ടികൾക്കും എല്ലാ ജീവജാലങ്ങൾക്കും ഈ ദൈവിക ഇച്ഛാശക്തിയോ സ്വാഭാവികമായ അല്ലെങ്കിൽ പ്രാകൃതികമായ ക്രമമോ നിശ്ചയിച്ചിട്ടുള്ള വ്യത്യസ്ത വേഷങ്ങളുണ്ട്. ഹൃദയത്തിനൊരു വേഷമുണ്ട്, എനിക്കൊരു വേഷമുണ്ട്, ഭൂമിക്ക് എല്ലാത്തിനും, ഇവിടെയുള്ള സർവ്വ ജീവജാലങ്ങൾക്കും സർവ്വ വസ്തുക്കൾക്കും സർവ്വ വ്യവസ്ഥകൾക്കും ഓരോ വേഷമുണ്ട്. ഈ ദൈവികമോ സ്വാഭാവികമോ, ഇത് രണ്ട് നിങ്ങളുടെ സൗകര്യത്തിന് വിളിക്കാം, ദൈവികമോ സ്വാഭാവികമോ ആയ ആ ഉദ്ദേശത്തെയും ധർമ്മത്തെയും ബോധ്യമാകുവാൻ പ്രകൃതിയെയും അതിന്റെ സങ്കീർണമായ രൂപകൽപ്പനകളെയും കുറിച്ചുള്ള ആഴത്തിലുള്ള ബോധ്യം നമ്മൾ നേടേണ്ടതുണ്ട്. അപ്പോഴാണ് ഇത് എങ്ങനെ പ്രവർത്തിക്കാൻ നമ്മൾ മനസ്സിലാക്കുക. ഇത് ദൈവികമായ പ്രവർത്തനമാണ്, സ്വാഭാവികമായ പ്രവർത്തനമാണ്, അതെന്തോ ആയിക്കോട്ടെ, പക്ഷെ അതിന്റെ ഉദ്ദേശ്യം എന്താണ്, അത് എവിടേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്, എന്താണത് ഓരോ നിമിഷവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉദ്ദേശം എന്നുള്ളത് ജനറൽ ആയിട്ടുള്ള പർപ്പസാണ്. എന്ന് വെച്ചാൽ ആ ലൈഫ് കൊണ്ട് മൊത്തത്തിൽ എവിടേക്കാണ് ഇതിനെ കൊണ്ടുപോകുന്നത് എന്നുള്ള ഉദ്ദേശം എന്ന് പറയുന്നത്. ധർമ്മം എന്ന് പറയുന്നത് ആ ഉദ്ദേശത്തിൽ എത്തുന്നത് വരെയുള്ള കാലം എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ധർമ്മം എന്ന് പറയുന്നത്. ഇതെന്തെന്ന് ബോധ്യമാകാൻ പ്രകൃതിയുടെ വളരെ സങ്കീർണമായ രൂപകൽപ്പനയുണ്ടല്ലോ. സത്യത്തിൽ സങ്കീർണമല്ല, ഇത് ബഹുക്രമമാണ്. അതായത് കോംപ്ലക്സ് ആണ്, അത് കോംപ്ലിക്കേറ്റഡ് അല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ കോംപ്ലക്സ് ആയിട്ട് രൂപകൽപ്പനയുണ്ട്, ഇതിന്റെ ഡിസൈൻ ഉണ്ടല്ലോ, ഭൂമിയുടെ ഡിസൈൻ എന്ന് പറയുന്നത്. ആ ഡിസൈനെ കുറിച്ചുള്ള ആഴത്തിലുള്ള ബോധ്യം, പ്രകൃതിയുടെ ഡിസൈനെ കുറിച്ചുള്ള ഒരു ബോധ്യം നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. അത് ബോധ്യമായിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാവും. നമ്മുടെ ശരീരം എങ്ങനെ പ്രവർത്തിക്കുന്നു, എന്റെ ഹൃദയം എങ്ങനെ പ്രവർത്തിക്കുന്നു, എന്റെ കുടുംബം എങ്ങനെ പ്രവർത്തിക്കുന്നു, എന്റെ രാഷ്ട്രം എങ്ങനെ പ്രവർത്തിക്കുന്നു, എന്റെ മനസ്സെങ്ങനെ പ്രവർത്തിക്കുന്നു, എന്റെ ആരോഗ്യം എങ്ങനെ പ്രവർത്തിക്കുന്നു, എന്റെ കൃഷി എങ്ങനെ പ്രവർത്തിക്കുന്നു, എന്റെ സമ്പദ് വ്യവസ്ഥ എങ്ങനെ പ്രവർത്തിക്കുന്നു, ജീവിതവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് പ്രകൃതിയുടെ ആ ഡിസൈനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോ ശുഭദാമ്പത്യത്തെ ഗൗരവതരമായി ആവശ്യപ്പെടുന്നവർ തന്റെയും ഇണയുടെയും കുടുംബത്തിന്റെയും ധർമ്മത്തിന്റെയും വേഷങ്ങൾ പ്രകൃതി നിയമത്തിലൂടെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യമേ ചെയ്യേണ്ടത്. എന്തൊക്കെയാണ് ഇതിന്റെ റോൾ, എന്തൊക്കെയാണ് ഇതിന്റെ ബുദ്ധി കാര്യങ്ങൾ എന്നുള്ളത് കൃത്യമായി ബോധ്യപ്പെടുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് ശുഭദാമ്പത്യം എന്നുള്ളത് ഒരു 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 വിഷയമായിട്ട് വേണമെങ്കിൽ ഇത് പഠിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളെ മെച്ചപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കണം. നിങ്ങളുടെ വ്യക്തിത്വത്തിന് ഒരു സാരമായ ചലന വേഗം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അത് പഠിക്കണം. നിങ്ങൾ സുസ്ഥിരതയെക്കുറിച്ച്, നിലനിൽപ്പിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്. 2030 ശേഷം നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് ഇവിടെ എങ്ങനെ ജീവിക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ച് പഠിക്കണമെങ്കിൽ നിങ്ങളത് അറിഞ്ഞേ പറ്റൂ. എങ്ങനെയാണത് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് അറിയണം. അതല്ലെങ്കിൽ നമ്മൾ സ്വപ്നാടനത്തിൽ ജീവിക്കുന്ന പോലെയായിരിക്കും. നമ്മളൊരു ഹാലോസിനേഷനിൽ നമ്മളെങ്ങനെ ജീവിച്ചു പോകാം. അതാണ് ഇപ്പോൾ പൊതുസമൂഹം ജീവിച്ചു പോകുന്ന വഴി, കൺസ്യൂമറിസത്തിന്റെ വഴിയിൽ നമ്മൾ ജീവിച്ചു പോകും. അപ്പൊ ഇവിടെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് ശുഭദാമ്പത്യമായിക്കോട്ടെ, സുസ്ഥിരതയായിക്കോട്ടെ, ആരോഗ്യമായിക്കോട്ടെ, ജ്ഞാന സമ്പാദനമായിക്കോട്ടെ, ഏത് മാർഗമാണെങ്കിലും നമ്മൾ കൃത്യമായിട്ട് നമുക്ക് ഉണ്ടായിരിക്കേണ്ടത് ധർമ്മത്തെക്കുറിച്ചും നമ്മുടെ വേഷത്തെക്കുറിച്ചുമുള്ള കൃത്യമായ ബോധ്യമാണ്. അതിന് പഠിക്കേണ്ടത് പ്രകൃതിയെയാണ്, പ്രകൃതിയുടെ നിയമത്തെയാണ്. ആ പഠനത്തിന്റെ വഴികളിലേക്ക്, അതിന്റെ തിരിച്ചറിവുകളിലേക്കുള്ള ഒരു യാത്രയിലൂടെയാണ് നമ്മൾ ഈ ശുഭദാമ്പത്യ പാഠങ്ങളിലൂടെ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ ആമുഖ പാഠം അവസാനിക്കുന്നത്. ഈ ഓർമ്മകളിലേക്ക്, ഈ തിരിച്ചറിവിലേക്ക് വന്നെത്തുവാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.